നമസ്കാരം. നമുക്കിന്ന് ഒരു ചീരക്കറി വെക്കാവേ. ചീര എന്ന് പറയുമ്പോൾ വൻപയർ നമ്മൾ കടയിൽ നിന്ന് കറി വെക്കാൻ വാങ്ങിച്ചത് കൂട്ട് ഞങ്ങളൊരു ഏരി വെട്ടി കുറേ അങ്ങ് പാകി. അതല്ല ഇപ്പോൾ മുളച്ച് മൂന്ന് രണ്ടോ അഞ്ച് ഇലയൊക്കെ ആയിട്ടുണ്ട്. അതിൽ മുകളിൽ നിൽക്കുന്ന രണ്ടോ മൂന്നോ ഇല നമുക്ക് നുള്ളിയെടുക്കാം. എന്നിട്ട് തേങ്ങായും ഉപ്പും മുളകും ഉള്ളി ഒരു മുട്ടയും ചേർത്ത് തോരൻ കറിയായിട്ട് വെക്കാവേ. ഇലയൊക്കെ ആവശ്യത്തിന് ഞാൻ നുള്ളിയെടുത്തു. ഇനി ഇതിനകത്ത് പ്രാണികളോ കീടങ്ങളോ പുഴുവോ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത് ഇതൊന്ന് അരിഞ്ഞു വെക്കട്ടെ.
എല്ലാം ഞാൻ അരിഞ്ഞു. അതിന് വേണ്ട സാധനങ്ങൾ: അല്പം തേങ്ങ, രണ്ട് പച്ചമുളക്, മൂന്ന് ചുവന്നുള്ളി, മഞ്ഞൾ കുറച്ച്, ഒരു മുട്ട. ഇനി കറി വെക്കുന്ന എങ്ങനെയെന്ന് നമുക്ക് കാണാമേ. നമുക്ക് അല്പം ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ, ചുവന്നുള്ളി, മുളക്, മഞ്ഞൾ ഇത് ചേർത്തതിട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ആവി കയറിയാൽ മാത്രം മതിയേ, ഇലയല്ലേ പെട്ടെന്ന് അങ്ങ് വേവും. എന്നാലും നമുക്കൊരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആവി കയറിയിട്ട് മുട്ട ചേർത്ത് നമുക്കെടുക്കാവേ.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു കോഴിമുട്ട ചേർക്കുന്നു. ഒരു മിനിറ്റ് അടച്ച് വെക്കാം.
നമ്മുടെ പയറ് cheerathoran റെഡിയായേ.